ഹലോ, അസ്സലാമു അലൈക്കും, welcome back. നോമ്പൊക്കെ ആയിട്ട് എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. എൻ്റെ ഇന്നത്തെ snacks എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അതൊരു വെറൈറ്റി ഒന്നുമല്ല, എന്നാലൊരു സ്പെഷ്യലാണ്. നമ്മുടെ കോഴിക്കോട് ബീച്ചിലൊക്കെ കിട്ടുന്ന ആ ഒരു രീതിയിൽ Kallummakkaya നിറച്ചതാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് തന്നെ നോക്കാം. അതിന് വേണ്ടിയിട്ട് കുതിർത്ത് വെച്ചിട്ടുള്ള പുഴുങ്ങലരി, അത് ഏതേലും വേണേലും എടുക്കാം നിങ്ങൾക്ക്. ഞാനിവിടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു അരിയില്ലേ, അത് കുറച്ചധികം സമയം തന്നെ കുതിർത്തെടുക്കാൻ ശ്രദ്ധിക്കാം കേട്ടോ. അതും പിന്നെ കുറച്ച് തേങ്ങ, പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ കറിവേപ്പില, ഒരു ചെറിയ പീസ് സവാള, പിന്നെ കുറച്ച് പെരുംജീരകം. ഇതൊക്കെ നിങ്ങൾ എത്ര Kallummakkaya എടുക്കുന്നുണ്ടോ അതിനനുസരിച്ചിട്ട് അളവ് വ്യത്യാസം വരുത്തിയാൽ മതി. പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതിൻ്റെ കൂടെ തന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ Kallummakkaya കഴുകിയിട്ട് അതവിടെ വെക്കുമ്പോൾ കുറച്ച് വെള്ളം ഉണ്ടാവില്ലേ, അതും പിന്നെ രണ്ട് Kallummakkaya പച്ചയായിട്ടുള്ളത് തന്നെ അതും കൂടി ഇട്ടിട്ട് ഒന്ന് ഒരു തരിതരിപ്പോടെ അരച്ചിട്ടെടുക്കാം. അപ്പോൾ നേരത്തെ ഉപ്പിട്ട് കൊടുത്തതാണെങ്കിൽ ഇതുപോലെ ഇട്ട് കൊടുക്കണ്ട, ഞാൻ നേരത്തെ വിട്ടുപോയോണ്ട് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നോർമലി ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് നല്ലപോലെ അരച്ചിട്ട് അതിലേക്ക് നമ്മൾ അരിപ്പൊടി ചേർക്കുക ചെയ്യുക. അതുപോലല്ല, ഇത് ആ ഒരു കുറച്ച് വെള്ളം മാത്രം എടുത്തിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് അരിപ്പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അരിപ്പൊടി ചേർത്ത് കൊടുക്കാത്തതുകൊണ്ട് തന്നെ ഫില്ല് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊന്നും വിചാരിക്കണ്ട കേട്ടോ. അത് എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ ആ Kallummakkaya ഇടുന്നില്ലേ, അതാണ് കൂടുതൽ ഫ്ലേവറും കൂടി വരുന്നത് കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നോർമലി സാധാരണ ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ ഉണ്ടാക്കുക. ഇത് തട്ടുകട സ്റ്റൈലാണ്. അതും ഞാൻ ബീ Kozhikode beach ആ ഒരു സൈഡിൽ മാത്രമേ, ആ ഒരു തട്ടുകടയിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് എളുപ്പമായില്ലേ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഞാനെല്ലാം തന്നെ ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു Kallummakkaya ഉണ്ടാക്കുമ്പോൾ തന്നെ കുറച്ചുകൂടി എളുപ്പമാണ്. നമ്മൾ ആവിയിൽ വേവിക്കുന്ന പോലെ ഇത് വേവിച്ചെടുക്കണ്ട, ഇത് നമ്മൾ ഡയറക്റ്റ് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു മസാലയും കൂടി റെഡിയാക്കണം. അപ്പോൾ കുറച്ച് മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് പെരുംജീരകം ഒന്ന് ക്രഷ് ചെയ്തെടുത്തത് അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ചെറിയ രണ്ട് കറി ലീവ്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളമൊഴിച്ചിട്ട് ഒരു പേസ്റ്റ് പോലെ ഒന്നാക്കിയെടുക്കുക. നമുക്ക് ഈ ഒരു മസാലയിൽ ഡിപ്പ് ചെയ്തിട്ടാണ് Kallummakkaya ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇത് സെപ്പറേറ്റ് വേവിച്ചെടുക്കുകയൊന്നും വേണ്ട കേട്ടോ. അപ്പം തന്നെ എളുപ്പത്തിലാവും ചെയ്യും. അതുപോലെ തന്നെ നല്ല ഫ്ലേവറും നല്ല ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ ഇതിൻ്റെ മസാലയും കൂടി റെഡിയാക്കാൻ ശ്രദ്ധിക്കാം കേട്ടോ. ഇനി നമ്മൾ എണ്ണ ചൂടാക്കിയിട്ട് നമ്മൾ നേരത്തെ ഫില്ല് ചെയ്ത് വെച്ച ആ Kallummakkayയില്ലേ, അത് തോടോടുക്ക് തന്നെ അതിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യമേ വേവിക്കുന്നൊന്നുമില്ല, അതുകൊണ്ട് ഫസ്റ്റ് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അത് അരിയൊക്കെ കുക്കാവോ അങ്ങനെയൊന്നും വിചാരിക്കണ്ട കേട്ടോ, ഫ്രൈ ആയിട്ട് വരുമോ എന്നുള്ളതൊന്നും. അത് നമ്മൾ ഫസ്റ്റ് ഹൈ ഫ്ലെയിമിലിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ലോണം കുക്കായിട്ട് വന്നോളൂ കേട്ടോ. നമ്മളൊരു ചിക്കനൊക്കെ ഫ്രൈ ആക്കൂലേ, ആ ഒരു ഇതിൽ തന്നെ ചെയ്തെടുത്താൽ മതി ഇത് ഫ്രൈ ചെയ്യുമ്പോൾ. അപ്പോൾ അതൊന്ന് കുറച്ച് സമയം കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കാം. ഞാനെന്തായാലും ഫസ്റ്റായിട്ട് ട്രൈ ചെയ്യുന്നതാണ്. അപ്പോൾ അതന്നെ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാന്നുണ്ടെങ്കിൽ അത്രയും ടേസ്റ്റും അതിന് സീക്രട്ടും ഇല്ലാണ്ടിരിക്കൂലല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ Kallummakkaya ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ കോഴിക്കോട് ബീച്ചിൽ കിട്ടുന്ന അതേ ഒരു ടേസ്റ്റിൽ തന്നെ നമുക്ക് Kallummakkaya റെഡിയാക്കാൻ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ തന്നെ ഞാൻ മൊത്തത്തിലായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണയിൽ നിന്ന് എടുക്കുമ്പോൾ ഞാൻ മുമ്പേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിനി, ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത്ര എണ്ണ കുടിക്കുന്ന ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എനിക്കില്ലേ ആ ഒരു Kallummakkaya ഓൾ ടൈം ഫേവറേറ്റ് ആണ്. നിങ്ങൾക്കും അങ്ങനെ തന്നെയാണോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ബായ്, അസ്സലാമു അലൈക്കും.